ഹലോ ഗൈസ്, ബിഗ് ബോസിൽ നിന്ന് നെവിൻ എന്ന് പറയുന്ന മത്സരാർത്ഥി ക്വിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അവന്റെ കയ്യിലിരിപ്പുകൊണ്ടും അഹങ്കാരം കൊണ്ടാണ് അവൻ ക്വിറ്റ് ചെയ്ത് പോയത്. അല്ലാതെ അവനെ ആരും അവിടെ നിന്ന് ഇറക്കി വിട്ടതൊന്നുമല്ല, അവന്റെ അഹങ്കാരം കൊണ്ട്. കാരണം അവൻ ഭയങ്കര ഫണ്ണിയും കാര്യങ്ങളൊക്കെ ആയിരുന്നുവെങ്കിലും ഈ 2 ദിവസമായിട്ട് അവന് നല്ല രീതിയിലുള്ള അഹങ്കാരം ഉണ്ടായിരുന്നു. അതായത് അവർക്കൊരു സ്വേച്ഛാധിപതി എന്നുള്ളൊരു പദവി കിട്ടിയിട്ടുണ്ടായിരുന്നു നെവിനും ജിസേലിനും. ആ ഒരു പദവി വെച്ചിട്ട് എല്ലാവരെയും മെക്കിട്ട് കയറാൻ, പ്രത്യേകിച്ച് അനുമോളുടെ മെക്കിട്ട് കയറാൻ ചെന്നതാണ്. എട്ടിന്റെ പണി അവസാനം സ്വയം അവൻ ഇരന്ന് വാങ്ങി. വലിയ വായിലങ്ങ് വർത്താനം പറഞ്ഞു, ഞാൻ ക്വിറ്റ് ചെയ്യും ക്വിറ്റ് ചെയ്യും എന്ന് പറഞ്ഞിട്ട് അവസാനം ബിഗ് ബോസ് പറഞ്ഞു ക്വിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞെങ്കിൽ ക്വിറ്റ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ അവൻ അവിടുന്ന് ഇറങ്ങിപ്പോയി. ഇപ്പം എന്തായാലും കേൾക്കുന്നു അവൻ നാണമില്ലാതെ വീണ്ടും നാളത്തെ ലൈവിൽ, അതായത് ഇന്ന് അവൻ കയറിയിട്ടുണ്ടാവും, നാളത്തെ ലൈവിൽ അവൻ കയറുമെന്നുള്ളൊരു വാർത്ത കേൾക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ നാണമുള്ളവനാണെങ്കിൽ പിന്നെ അവൻ ആ ബിഗ് ബോസിന്റെ പടി ചവിട്ടത്തില്ല. കാരണം അതുപോലത്തെ അഹങ്കാരം കാണിച്ച് അവൻ അവിടുന്ന് ഇറങ്ങിപ്പോയതാണ്. ശരിയാണ്, അവൻ കുറച്ചൊക്കെ ഭയങ്കര ഫണ്ണിയൊക്കെ ആയിരുന്നു. പക്ഷെ അവൻ ഈ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് അവൻ ഈ ഒരു സ്വേച്ഛാധിപതി എന്നുള്ളൊരു പദവി കിട്ടിയതിന് ശേഷം അവൻ നല്ല രീതിയിൽ അഹങ്കാരം എടുത്തു. പ്രത്യേകിച്ച് ഇവർക്ക് കുറേയധികം ഫുഡുകൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതായത് ഈ നെവിനും ജിസേലിനും ഒരുപാട് ഫുഡ് ഐറ്റംസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് വെച്ചിട്ട് ഇവൻ ക്രൂരത, അതായത് നമുക്കറിയാലേ ഈ ആഹാരം കൊടുക്കാതെയുള്ളതാണ് ഏറ്റവും വലിയ ക്രൂരത. അത് അവൻ വേർതിരിവ്, അവൻ ഇഷ്ടമുള്ളവർക്ക് കൊടുക്കുകയും ഇഷ്ടമില്ലാത്തവർക്ക് കൊടുക്കാതിരിക്കുകയും അങ്ങനെയുള്ളൊരു വേർതിരിവ് അവനവിടെ കാണിച്ചു. അപ്പം അങ്ങനെയുള്ള ഒരുത്തൻ അവിടെ നിൽക്കാൻ ഒരു യോഗ്യതയില്ല. പിന്നെ അവനെ ആരും പറഞ്ഞു വിട്ടതോ ഒന്നുമല്ല, അവൻ എവിക്റ്റായി പോയതോ അല്ല, അവൻ സ്വന്തമായിട്ട് ആ ഒരു മത്സരത്തിൽ നിന്ന് ക്വിറ്റ് ചെയ്ത് ഇറങ്ങിപ്പോയതാണ്. നാണമുള്ളവനാണെങ്കിൽ അല്ലെ നട്ടലുള്ളവനാണെങ്കിൽ ഇനി ആ ഒരു ഷോയിലേക്ക് തിരിച്ച് കയറരുത്. അതാണ് ആണത്വം. ഇനി അവൻ അതിലേക്ക് കയറിയാൽ അവൻ ആണല്ല എന്ന് നമുക്ക് കരുതേണ്ടി വരും.